Hello guys, welcome or welcome back to my YouTube channel. It's me AsnaAshik. അപ്പോൾ വീണ്ടും ഞാൻ ഈ ഒരു കോസ്റ്റ്യൂമിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, ഞാൻ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കണ്ടന്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഹോൾ വീഡിയോയിലും അതുപോലെ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് വന്നിട്ട് നമ്മുടെ എന്താന്ന് വെച്ചാൽ ഒരു നൈറ്റ് ക്രീമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫേസ് ട്യൂണിന്റെ ഈ ഒരു നൈറ്റ് സ്കിൻ ബ്രൈറ്റനിങ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇത് ഫേസ് ട്യൂണിന്റെ സൈറ്റിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന്റെ റിവ്യൂ കൂടെയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ഇതിന്റെ പാക്കേജിങ് പറയാം. ഇതാ ഇതുപോലെയുള്ള ഒരു പാക്കേജിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതിന് മേലെ ഒരു കവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അടിപൊളിയായിട്ട്. പക്ഷെ അത് ഞാൻ പറിച്ചിട്ടു. പിന്നെയാണ് ഞാൻ യൂസ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതിലിതാ ഫേസ് ട്യൂണിന്റെ അവരുടെ സൈറ്റിൽ നിന്ന് വാങ്ങിയിട്ട് തന്നെ www.ftune എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് അവരുടെ ഒറിജിനൽ സൈറ്റിൽ നിന്ന് വാങ്ങണം, വേറെയുള്ള ആപ്സിനും കാര്യങ്ങളിലൊന്നും വാങ്ങരുത്. അത് ഈ എന്താ പറയുക, ബോക്സ് കിട്ടിയപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തിരുന്നു. അപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഒരു കാർഡ് കിട്ടി. ആ കാർഡ് എന്റെ കയ്യിലില്ല, പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ട്, ആമസോണ്, അതുപോലെ എന്താ പറയുക മീഷോ, അങ്ങനെയുള്ള ഓൺലൈൻ ഷോപ്പിന്റെ സാധനങ്ങളൊക്കെ ഫേക്കാണ്. അവരുടെ ഫേസ് ടോണിന്റെ ബ്രൈറ്റനിങ് നൈറ്റ് ക്രീം വന്നിട്ട് ഇതാണ്. അത് അവരുടെ സൈറ്റിൽ, എഫ്ടോണിന്റെ സൈറ്റിൽ നിന്ന് മാത്രമേ കിട്ടത്തുള്ളൂ. ബാക്കി എല്ലാം ഫേക്കാണ്, ആരും വാങ്ങിക്കരുത് എന്നുള്ള ആ ഒരു സ്ലിപ്പ്, ആ ഒരു സംഭവം എഴുതിയിട്ടുള്ള സ്ലിപ്പ് അതിന് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇങ്ങനെയുള്ള ഒരു പാക്കേജിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമ്മുടെ ബോട്ടിൽ ഇവിടെ കിട്ടും. അപ്പോൾ ബോട്ടിലിൽ ഇതുപോലെ അറബിയിലും ഇംഗ്ലീഷിലൊക്കെ നെയിംസ് എഴുതിയിട്ടുണ്ട്. ഇത് വന്നിട്ടൊരു ഗ്ലാസ് ടൈപ്പിലുള്ള ഒരു എന്താ പറയുക ബോട്ടിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സംഭവം കൂടെ, ഒരു കാർഡ് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിക്ചർ വേസ് കൊടുത്തിട്ടുണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. അപ്പോൾ how to use കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ wash your face and dry it off before going to bed. അതായത് നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ഫേസ് നല്ല പോലെ വാഷ് ചെയ്യുക, ക്ലീനപ്പ് ആക്കുക. എന്നിട്ട് ഒരു ഉണങ്ങിയിട്ടുള്ള ഒരു ടവൽ എടുത്തിട്ട് നല്ല പോലെ ഫേസിലെ വാട്ടറൊക്കെ ഉണക്കിക്കളയുക. അതാണ് സ്റ്റെപ്പ് 2 വന്നിട്ട് apply the cream gently to the skin. അതായത് ഈ ക്രീം മെല്ലെ പതുക്കെ നിങ്ങളുടെ, അതായത് മസാജ് ചെയ്യുന്ന പോലെ തന്നെ ജസ്റ്റ് ഒരു ഫേസ് പാക്ക് ഇടുന്ന പോലെ പതുക്കെ നിങ്ങളുടെ ഫേസിലൊന്ന് എല്ലാ ഭാഗത്തോട്ടും ആക്കി കൊടുക്കുക. ഇനി മൂന്നാമത് വന്നിട്ട് after waking up wash your face and pat dry. അതായത് നിങ്ങൾ കിടക്കുന്ന സമയത്താണ് ഇത് ചെയ്യേണ്ടത്. ഇനി കിടന്നു കഴിഞ്ഞിട്ട് ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കിടന്നു കഴിഞ്ഞിട്ട് രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, വാഷ് ചെയ്തിട്ട് നിങ്ങളുടെ ഫേസ് ഡ്രൈ ആക്കി വെക്കുക. അപ്പോൾ ഇതാണ് ഇതിൽ കൊടുത്തിട്ടുള്ള സ്റ്റെപ്പ് വന്നിട്ട്. പിന്നെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, after applying the cream do not knead or massage. അതായത് നിങ്ങൾ ഇത് നിങ്ങളുടെ ഫേസിൽ ഇട്ടതിന് ശേഷം ഒരിക്കലും നല്ലപോലെ മസാജ് ചെയ്യാൻ പാടില്ല. ഫേസിൽ ഇതെല്ലാ സ്ഥലത്തും ആക്കിയിട്ട് നിങ്ങൾ കിടന്നുറങ്ങുക. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഫോർ എക്സ്റ്റേണൽ യൂസ് ഓൺലി, അതായത് നിങ്ങൾക്കറിയാലോ. പിന്നെ do not apply on open wounds or eyes. അതായത് നിങ്ങൾ ഐസിൻ്റെ ഇവിടെ ഇടാൻ പാടില്ല, നമ്മുടെ കണ്ണിൻ്റെ മേലെ കണ്ണിൻ്റെ താഴേക്കൊന്നും ഇടാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ store at room temperature, room ടെമ്പറേച്ചറിൽ store ചെയ്യുക. Avoid direct contact with sunlight and other heat exposure. അതായത് ഈ ഒരു ക്രീം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് സൺ അടിക്കുന്ന സ്ഥലത്ത് ഒരുപാട് നിൽക്കരുത്. ഇനി അഥവാ തന്നെ അതല്ലാണ്ട് നിങ്ങൾ നല്ലപോലെ വെയിൽ സണ്ണിൻ്റെ വെയിലല്ലാണ്ട് നമ്മുടെ മുഖത്ത് ചൂടേൽക്കുന്ന സ്ഥലത്തും നിൽക്കരുത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അവർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഷവായ, അൽഫാം, ഷവർമ്മ ഒക്കെ ഉണ്ടാക്കുമല്ലോ, ആ സംഗതിൻ്റെ അടുത്ത് പോയിട്ട് നമ്മളിങ്ങനെ നോക്കിക്കുമല്ലോ, ആ സംഭവം നമ്മുടെ സ്കിന്നിന് നല്ലപോലെ ഡാമേജ് ആവും. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്രീം യൂസ് ചെയ്താൽ നിങ്ങൾ നല്ലപോലെ വെയിലുള്ള സ്ഥലത്ത് ഒരുപാട് ടൈം നിൽക്കരുത്. അതിനനുസരിച്ചിട്ടുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിൽക്കുക. അതായത് അങ്ങനെ പറഞ്ഞ് പറ്റ മോശമാക്കി കളയാൻ പറ്റില്ല, നമ്മുടെ സ്കിന്നാണ്. നമ്മളെന്ത് ചെയ്യുക, കുറച്ചൊക്കെ ഒന്ന് കെയറും കാര്യങ്ങളും ചെയ്തതിന് ശേഷം പുറത്തോട്ട് വെയിലത്തോട്ടൊക്കെ ഇറങ്ങുക. അതാണ് ഉദ്ദേശിച്ചത്. തീരെ വെയിലത്തോട്ട് ഇറങ്ങാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കണം എന്നല്ല കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആരെങ്കിലും കമൻസിൽ അങ്ങനെ പറയുകയാണെങ്കിൽ ഓക്കെ. പിന്നെ ഇവിടെ വേറെ കുറേ സംഭവങ്ങൾ ഇംഗ്ലീഷിലും അറബിയിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിൽ അവർ എഴുതിയിട്ടുള്ളത് Ftune ഫേസ് ട്യൂണിൻ്റെ ഈ ഒരു സ്കിൻ എന്തിനാണ് പറ്റുക എന്നുള്ളതാണ്, ഏതൊക്കെ സ്കിൻ പ്രോബ്ലംസിനാണ് പറയുന്നത് കേട്ടോ. അതായത് വൈറ്റൻ സ്കിന്ന്, നമ്മുടെ സ്കിന്ന് വൈറ്റൻ ചെയ്യും. ഈ വൈറ്റൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരുപാട് വെളുക്കുന്നില്ല കേട്ടോ. നമ്മുടെ സ്കിന്നിന് ഏത് കളറാണോ ആ കളറിനേക്കാളും ഒരൊറ്റ ഷെയ്ഡ് അപ്പായിട്ട് നിൽക്കും. പിന്നെ remove black spots and acne, അതായത് നമ്മുടെ പിമ്പിൾസിൻ്റെ മാർക്സും അതുപോലെയുള്ള കുരുക്കളൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റും. സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യും. പിന്നെ ഡെഡ് സ്കിൻ സെൽസ് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇത് സ്യൂട്ടബിൾ ആണെന്നാണ് പറയുന്നത്. എന്റെത് ഓയിലി സ്കിന്നാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ട് എനിക്ക് പ്രത്യേകിച്ച് മോശമോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതായത് ഈ ഒരു ക്രീം കിട്ടുമ്പോൾ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് എല്ലാം എങ്ങനെ യൂസ് ചെയ്യണം, എന്തൊക്കെ യൂസ് ചെയ്യാം, ഇത് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെ, നിങ്ങളുടെ സ്കിന്നിലുള്ള കാര്യങ്ങൾ റിമൂവ് ആയി പോവും, അതുപോലെ എന്ത് എഫക്റ്റാണ് നിങ്ങളുടെ ഫേസിൽ തരുന്നത്, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഈ ഒരൊറ്റ ഷീറ്റിൽ എഴുതിയിട്ടുണ്ട്. നല്ലപോലെ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ക്രീമിലോട്ട് വരാം. ഇത് ഇങ്ങനെ ഒരു ഗ്ലാസിന്റെ ഒരു എന്താ പറയുക ബോട്ടിലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ജസ്റ്റ് ഒരു അടപ്പാണ്. പിന്നെ വന്നിട്ടുള്ളത് അറബിയിലും എഴുതിയിട്ടുണ്ട്. ഇതിൽ use for whitening face, remove pimples, spots, freckles and refines your face, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ബോട്ടിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് എന്താ പറയുക, ഓൾ സ്കിൻ ടൈപ്പിന് പറ്റും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇത്. ഇനി നമ്മുടെ ഈ ഒരു ക്രീം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും ഇതിന്റെ പകുതി ആവാറായിട്ടുണ്ട് ഞാൻ യൂസ് ചെയ്തിട്ട്. ഇത് വന്നിട്ടൊരു യെല്ലോ ഷെയ്ഡിലുള്ള ഒരു ക്രീമി യെല്ലോ ഷെയ്ഡിലുള്ള ഒരു ക്രീമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്മെല്ല് അടിപൊളി സ്മെല്ലാണ്, ഭയങ്കര ഇഷ്ടമാണ് ഇതിന്റെ സ്മെല്ല് കേട്ടോ, ഭയങ്കര ഇത്. ഇതിന്റെ മിക്സ് എന്തൊക്കെയാണ് മിക്സ് എന്ന് വെച്ചാൽ ഇതിൽ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ. ഇതിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ മെയിനായിട്ട് വായിച്ചു തരാം. ഫസ്റ്റ് ഇതിലെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് സന്താൽ എക്സ്ട്രാക്ഷൻസ്, സന്താൽ എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദനം ഇതിലടങ്ങിയിട്ടുണ്ട്. ടേമറിക് മഞ്ഞൾപ്പൊടി അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ glutathione, niacinamide, biotin, kojic acid, collagen, glycerin, vitamin A, B, C and E, alpha, പിന്നെ അതുപോലെ വാട്ടർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഇത് ഒരിക്കലും നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കുന്ന ഒരു ക്രീമല്ല, നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇത്രയും ഇൻഗ്രീഡിയൻസ്. അതിൽ ചന്ദനത്തിന്റെ ഇൻഗ്രീഡിയൻ്റ് ആണ് തോന്നുന്നത്, ഭയങ്കരമായിട്ട് അടിപൊളി സ്മെല്ല് വരുന്നുണ്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ക്രീമി യെല്ലോ ടെക്സ്റ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ടെക്സ്ചർ ഭയങ്കര മൈൽഡായിട്ടുള്ളൊരു ക്രീമി ആയിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് നമുക്ക് എടുക്കാം, കുറച്ച് എടുക്കുക. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്താണെന്ന് അറിയോ, ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം. കാരണം ഇപ്പം ഞാൻ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ റിമൂവ് ചെയ്ത് ഫേസ് വാഷ് ചെയ്തിട്ട് ഞാൻ കിടക്കാനാവുമ്പോൾ ഇത് ഇടുന്ന വീഡിയോ പാക്കാക്കിയിട്ട് ഇടുന്ന വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഫേസിൽ ഇതാ ഇതുപോലെ ഇടുക. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ബ്ലെൻഡ് ആവുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇടുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ ബ്ലെൻഡ് ആവുന്നുണ്ട്. ഭയങ്കര ക്രീമി ആയിട്ടാണ്, ഭയങ്കര അടിപൊളി സ്മെല്ലാണ്. നമ്മുടെ ഫേസിൽ ഇട്ടാൽ നമുക്ക് ഒരു സാധനം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ്സ്, എന്താ പറയുക, റെമഡീസൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലൊക്കെ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങോട്ട് കിടക്കാനും ഇങ്ങോട്ട് കിടക്കാനും ഇത് പോവോ ഉണങ്ങുമോ സംസാരിക്കാനോ അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഇത് അങ്ങനെയൊന്നുമില്ല. ഇതിട്ടിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കിടന്നുറങ്ങാം. അടിപൊളിയാണ് കേട്ടോ. പക്ഷെ ഇതിങ്ങനെയല്ല ഇടേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് മസാജ് ചെയ്ത് ഒഴിവാക്കിയതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ട രീതി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടിപൊളിയാണ്, നമ്മുടെ സ്കിന്ന് വൈറ്റൻ ചെയ്യാനൊക്കെ പറ്റുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തതാണ്. ഞാൻ 10-12 ദിവസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ സ്കിന്ന് എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ 2 കൊല്ലമായിട്ട് ഞാൻ നഴ്സറിയിൽ പോകുന്നുണ്ട്. നടന്നാണ് പോകുന്നത്, വെയിലടിച്ച് പോകുന്നുണ്ട്. കണ്ണിൻ്റെ അടിയിലും ഇവിടെയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കരിവാളിപ്പ് വേറെ, അതായത് എൻ്റെ കവിളിൻ്റെ നിറവും ഇവിടെ ഐസിൻ്റെ താഴെയുള്ള നിറവും രണ്ടും രണ്ട് ടൈപ്പായിരുന്നു. അതായത് ആദ്യം അങ്ങനെ ഇല്ലായിരുന്നു, പിന്നെ അങ്ങനെ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പം ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടാണ്, ഞാൻ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, നല്ലതും നല്ലതല്ലാത്തൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് യൂസ് ചെയ്തിട്ട് മനസ്സിലായിട്ടുള്ളത് എന്താ വെച്ചാൽ, ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണം. ഇനി ഡെയിലി യൂസ് ചെയ്താലും നമ്മൾ രാവിലെ ഫേസ് വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണം. അതിൻ്റെ കൂടെ സൺസ്ക്രീനും കൂടി ഇട്ടിട്ട് പുറത്തിറങ്ങാൻ പാടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഡയറക്റ്റായിട്ട് വെയിലത്ത് ഇറങ്ങാൻ പാടില്ല. നമ്മൾ അത്രയും കെയർ ചെയ്ത് നമ്മൾ കൊണ്ടു നടക്കുന്നത് നമ്മുടെ സ്കിന്ന് പിന്നെയും എന്താ പറയുക, കരിവാളിച്ച് വരികയാണ് പിന്നെയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ക്രീം യൂസ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ സ്കിന്ന് നമ്മൾ കെയർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിറം വെക്കുകയാണെങ്കിലും പിമ്പിൾസ് പോകണമെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം. അതല്ലാണ്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇത് നിർത്തിയാൽ നിങ്ങളുടെ സ്കിന്നൊക്കെ വൈറ്റനായി പിമ്പിൾസിൻ്റെ മാർക്സും പിമ്പിൾസും ഒക്കെ പോയി കഴിഞ്ഞു എന്ന് വെച്ചാലും ഇത് നിങ്ങൾ നിർത്തി എന്ന് കരുതിക്കോ. നിർത്തിയാൽ നിങ്ങൾ സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഫേസ് വാഷ് ചെയ്യലും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. നല്ല പോലെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് ആ ഒരു നിറത്തിൽ തന്നെ കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ട രീതി ഞാൻ കാണിച്ചു തരാം. ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്യൽ എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ.